മീനുകൾ ആദ്യം പോട്ടെ, എന്നാ വില ഉണ്ടാവുള്ളൂ.
എല്ലാരും ചീത്ത അറിയാ.
ഏ?
ചീത്ത അറിയാ.
അത് ഞാൻ പറഞ്ഞു കൊടുക്കാം. ഒരു
ബാക്കിൽ അഞ്ചായിരിക്കുന്നില്ലേ കുട്ടികള്?
ഓർക്ക് രസമുണ്ട്. അതാണ് എനിക്കൊക്കെ ഫോട്ടോ എടുക്കണം.
എടുക്കല്ലേ, അങ്ങനെ ഉള്ളിൽ.
ഗ്രൂപ്പിലുണ്ടോ?
അങ്ങനെ ഞങ്ങൾ അട്ടപ്പാടിയിലെ ജംഗിൾ റിസോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇതൊന്നും മൊത്തം എടുക്കാൻ പറ്റില്ല.
റിസോർട്ടിലെ എൻട്രൻസ് എത്തിയിരിക്കുകയാണ്.
റൂം എടുക്കാം.
ആ,
ഗസ്റ്റ് എടുക്കാം.
റിസപ്ഷൻ കട.
ആ, റിസപ്ഷൻ. വണ്ടി എടുക്കും.
റിസപ്ഷൻ, റിസപ്ഷൻ രണ്ടുമേ ഒരേ വണ്ടി.
സൈഡൊക്കെ നോക്കി കഴിഞ്ഞു.
ഞാൻ എന്താന്നറിയോ, നമ്മൾ പോയാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ. ആ, പോട്ടെ പോട്ടെ പോട്ടെ.
സൈഡ് കൊടുക്കും ഉസ്താദ്.
ഇവിടെ പിടിക്കണ്ടേ?
ഈ ഒരു പോളിസിയിലൊക്കെ ഞാൻ ഉള്ളിലൊക്കെ
ഇവിടേക്ക് വരാനുള്ള വഴി മണ്ണാർക്കാട്, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടിയിലേക്ക് പോകുന്ന വഴി വന്നാൽ നല്ല എളുപ്പമായിരിക്കും.
കിട്ടില്ല റിസോർട്ട്.
ഇത് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടാണ്.
കറങ്ങി കറങ്ങിക്കോണേ, ഒന്നും നോക്കണ്ട. എന്താ വെച്ചാൽ
തമിഴ്നാട് കേരള ബോർഡറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടേക്ക് വരേണ്ട വഴി.
വണ്ടി അവിടെ പറഞ്ഞു, അപ്പൊ അവിടെ പോയി തിരിച്ചു വരാൻ പറയും. മുന്നോട്ട് മുന്നിക്ക് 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 ചെയ്യാതെ തിരിക്കവിടെ.
പാർക്കിംഗ് എവിടെയുള്ളത്?
ഷാഹിദിന്റെ ഇറക്കിയിട്ടുണ്ട്. ഷാഹിദ് ആൾക്കാരെ കൊണ്ട് പോയി. ഞങ്ങള് ഗൾഫിൽ നിന്ന് നാലാള് വരാണ്ട്, എങ്ങനെ ഇവിടുത്തെ റൂമൊക്കെ ചോദിച്ചു. അങ്ങോട്ട് അടി തുടങ്ങിയില്ലേ ഷാഹിദ്.
അതെ.
നാലഞ്ച് പൗച്ചൊക്കെ മേടിച്ചത്.
ഏ.
ഇതിന്റെ ഉള്ളിലെ 15 ആൾക്കാരൊക്കെ എന്തോ നോക്കിക്കോ. ഫുള്ള്.
ഈ ആ ചങ്ങായി നോക്കാം.
അതിന് ഓഫാവണില്ലേ?
ഓടെങ്ങനെ വലിച്ചെന്നാ?
പാർക്കിങ് നെറ്റൊക്കെ ഓഫ് ചെയ്തേ. മൂന്ന് പൂളാണ് കാരണം സ്റ്റേഡിയം ഒക്കെ ചെയ്യാതെ.
ഇവിടെ നിർത്ത്.
ആ, അവിടെ നിർത്ത്.
പാർക്കിംഗ്.
ആളൊന്നും പോകില്ല.
കഴിഞ്ഞ സാധനം കഴിഞ്ഞു. ഇവിടൊക്കെ നടക്കാം, ഫുള്ള് നടന്നു കയറാം.
ഇവിടെ.
എത്രത്തോളം കയറ്റെടുത്തോ അത്ര കയറ്റെടുത്തോ വില കമ്മിയാവുമാണോ? കമ്മിയാവൂലേ? ഇതൊക്കെ അതാണ് ഒരു വീടാണ്, ഇതിനുള്ള ഗാർഡനാണ്. ഇത് കാര്യം നടക്കൂല. അങ്ങനെ സെറ്റപ്പ്. ഫാമിലി ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കോമ്പൗണ്ട് ഇല്ലാത്തൊന്നുമില്ല. അതിന് സൈഡുണ്ടാവും.
നമുക്ക് അന്ന് പോണ്ടിച്ചേരി പോയ പൂൾ എവിടെയാണാവോ? പൂള് പറ്റുകയാണെങ്കിൽ ഒന്ന് ചാടാം.
നിങ്ങൾ പോയിക്കോളെ, ഞങ്ങൾ അന്വേഷിക്കാം. ഒമ്പത് പേര് ഒമ്പത് നമുക്ക് അന്വേഷിക്കാം. അല്ലേ കാണാൻ നിങ്ങള്?
എടാ ഗപ്പി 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 നോക്ക്.
ആൾക്കാര്
ഇൻഷാ അടുത്ത ടൂർ നമ്മൾ പോർട്ടുകാരില്. മധുരമുള്ള ലൈഫ്.
വളരെ മനോഹരമായ റിസോർട്ടാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല പ്രകൃതിയുടെ കാറ്റും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അത് കാണാതെ വാ. 13 എന്താ?
കയറി വരുന്ന ഭാഗത്ത് തന്നെ ഒരു ആനയുടെ ശില്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. നമ്മുടെ ബ്രദർ സിദ്ദിഖ, പിന്നെ ബ്രദറിൻ്റെ മകൻ ഷാനു, ഇതൊരു പെങ്ങളുടെ മകനാണ്. ഇത് വേറെ ബ്രദറിൻ്റെ മോനാണ് നിഹാൽ. ഇത് ബ്രദറിൻ്റെ മൂത്ത മകൻ. ഇതെൻ്റെ അനിയൻ ഷെരീഫ്. ഇത് എളാപ്പാടെ മോൻ ഫൈസലും പെങ്ങളുടെ മകൻ ആണ്. ഇത് പെങ്ങളുടെ കുട്ടികളായ സാദിഖ്, ഉമർ. ഇവർ ഇരട്ടകളാണ്. ഇത് വേറൊരു പെങ്ങളുടെ മോൻ നിയാസ്. ഈ കൊറോണ വൈറസൊക്കെ ഉള്ളതുകൊണ്ട് റിസപ്ഷനിൽ തന്നെ ഹാൻഡ് വാഷൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്ന് റേറ്റ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു.
അതെന്താ എന്താ നിങ്ങൾ പോലെ നിൽക്കുന്ന?
സിയാബ് വാങ്ങിയിട്ടുണ്ട്. എന്താണ്?
രാവിലെ 10 മണിക്ക് വന്നിട്ട് വൈകുന്നേരം 5 മണിക്ക് പോകണമെങ്കിൽ 1300 ഒരാൾക്ക്.
ഒരാൾക്കോ?
അതിന് പൂളുണ്ടാവും, ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാവും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, വൈകുന്നേരം ചായ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ നടന്നിട്ട് നടന്ന് ഇങ്ങനെ റൂം ഉണ്ടാവില്ല.
അത് മെയ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ, അങ്ങനെ വരുന്നുണ്ടെങ്കിൽ മെയ് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹോഴ്സ് റൈഡിങ്ങും.
പിന്നെ
റൂമിനോ?
റൂമിന് ഒരാൾക്ക് എത്ര?
3800.
Per head.
Plus tax, 3 time food. 100-150 പറ്റുമോ? ഓ, 200 ആൾക്ക്, 200 ആൾക്ക് ഇവിടെ നിൽക്കാം.
Anakatti Coimbatore route Attappadi. Welcome to the
എന്താ ഫംഗ്ഷൻ നടത്തിയത്?
ഇതൊക്കെ നടത്താം.
SR.
Room ബെഡൊക്കെ നോക്ക്.
എത്ര ഓപ്പൺ ബാത്റൂം എത്ര കിട്ടും? ഓപ്പൺ ബാത്റൂം എത്ര കിട്ടും?
ഡൗണിൽ 6 ടോയ്ലറ്റ് 6.
ഇത് 10 അത് 10.
ഒരു വീട് ഒരു വീട് പോലത്തെ ഞാൻ ഇറങ്ങുമ്പോ കാശില്ലേ, അതിനുള്ളിൽ കോമ്പൗണ്ട്, അതിനുള്ളിൽ വേറെ ആരും കയറൂല.
ആ, 8 റുപ്യ ഇതേക്കാ. രണ്ടെണ്ണം പോയാ കൂടും, 60 റുപ്യ.
ഇതാണ് മൂത്ത ബ്രദർ മുഹമ്മദ് അലി.
ഓലെ ഹൈറ്റ് ആണ്, ഹൈറ്റ് ചെയ്തിട്ടാ ഇങ്ങനെ ചെയ്യണത്.
അതിനെക്കാട്ടി നല്ല വയനാട്.
ഇല്ലല്ല, 4000 വരില്ല. 3800 ടാക്സ് അടക്കം. ഇന്ന് ഫുള്ളാണ്. റൂം കിട്ടണമെങ്കിൽ 4 മണി വരെ വെയിറ്റ് ചെയ്യണം.
ആ ചങ്ങായിട്ട് നമ്പർ കിട്ടിയോ? സ്ഥലം കിട്ടൂല.
എല്ലാം മറ്റേതവിടെ നമ്മള്
വെറും തമ്പി.
ആ, അതങ്ങനെ തന്നെയാണ്, എല്ലാം അങ്ങനെ തന്നെയാണ്.
ഞാൻ പറഞ്ഞത് എത്ര റേറ്റ്?
രണ്ടാ ഒരു കോടി.
എത്ര ഉണ്ടാവും?
രണ്ടാളെ ഹൈറ്റ് ഉണ്ടാവും.
ഇതുണ്ടാവും.
ഒരു സൈഡ് ഇങ്ങനെ കൂടി
രണ്ടാളെ ഹൈറ്റ് ഉണ്ടാവും. ഇങ്ങനെ തോന്നുള്ളൂന്ന്.
4 അടി 5 അടി അല്ലേ?
ഇങ്ങനെ തോന്നുള്ളത്.
ത്യാഗ 4 ടു 5.
5 അടി ആഴം.
അവിടെ നാലാണെങ്കിൽ ഇവിടെ അഞ്ച്, അത്ര ഉണ്ടാവുള്ളൂ. അവിടെ നാലാണെങ്കിൽ ഇവിടെ അഞ്ച്.
അഞ്ചോ?
ആ.
എന്തിലോ?
അതന്നെ, ഒരു സ്ഥലത്ത് നാലാണെങ്കിൽ അഞ്ച്, അത്ര ഉണ്ട്.
അതിങ്ങനെ ഒരു ലെവലിലല്ലല്ലോ വരിക.
എങ്ങനെ എങ്ങനെ?
അപ്പൊ ആള് മുങ്ങൂലേ? ആള്
അറേഞ്ച്മെന്റ് ആണ്, തട്ടിക്കൂട്ട് കല്യാണം.
ഒരാളെ നോക്കല്ലേ ഇങ്ങനെ നോക്കി ഗേറ്റിൽ നിന്നിട്ട്.
ഇതൊക്കെ സെറ്റ് ആവണോ?
അത് പമ്പരത്തിന്.
പമ്പര അത് നമ്മളൊന്ന്
ഒക്കെ സെറ്റ് ആക്കണുള്ളൂ അല്ലേ? ആയി വരുന്നുള്ളൂ.
അങ്ങനെ ഞങ്ങൾ ജംഗിൾ റിസോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. വളരെ വളരെ മനോഹരമായി വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you. അടുത്ത വീഡിയോ വരെ ബൈ.